അനന്തൻ, അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു അന്തരീക്ഷം എങ്ങനെയാണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കാനാവുന്നത് എന്തൊക്കെയാണ് അനന്തൻ?
മോത്തി, Vizhinjam മുസ്ലിം പള്ളിയുടെ വശത്തുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം, ഇവിടെ നിന്നാൽ Vizhinjam Port പൂർണ്ണമായും അതിൻ്റെ ആ യഥാർത്ഥ വിശ്വരൂപം എന്ന് പറയുന്നില്ലേ, ആ വിശ്വരൂപം, പോർട്ടിന്റെ വിരാട് രൂപം അത് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നാട്ടുകാരെ ഒന്നും ഈ ഭാഗത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ഇവിടെ കനത്ത സുരക്ഷയാണ്. കാരണം ഒരു തന്ത്രപ്രധാനമായ ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഈ പോർട്ടിന്റെ മുഴുവൻ ഭാഗവും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെ, പ്രധാനമന്ത്രി വരുന്ന ചടങ്ങ് ആ പോർട്ടിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ എനിക്ക് പിന്നിൽ ആ പള്ളിയുടെ ഭാഗത്ത് പൂർണ്ണമായും പോലീസ് വലയം തീർത്തിട്ടുണ്ട്. ഇവിടേക്ക് മാധ്യമപ്രവർത്തകരെ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. മറ്റ് നാട്ടുകാരൊക്കെ അതിന് തൊട്ട് താഴെ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് അവിടെ നിന്നാൽ കാണാൻ കഴിയും. അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് ഇങ്ങോട്ടുള്ള പ്രവേശനം, ഈ എൻഡിലേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഇവിടെ പോലീസ് പരിശോധനയൊക്കെ നടത്തിയിട്ടാണ് മാധ്യമപ്രവർത്തകരെ മാത്രമാണ് കടത്തിവിടുന്നത്. ഏതായാലും പ്രധാനമന്ത്രി വരാൻ ഇനി ഏതാണ്ടും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നാൽ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ വ്യൂഹം കടന്നു വരുന്ന മനോഹരമായ ദൃശ്യമൊക്കെ കാണാൻ കഴിയും. ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു കാഴ്ചയാകും അത്. കാരണം നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനുമായി ഒരു സംഘർഷ മൂർധന്യത്തിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ പ്രധാനമന്ത്രി ഇതാ ഞങ്ങൾ യുദ്ധത്തിന്റെ പിന്നാലെയൊന്നുമല്ല, നിങ്ങൾ ആക്രമിക്കുമ്പോഴും ഞങ്ങൾ പകച്ചു നിൽക്കുകയല്ല, ഞങ്ങളിവിടെ വികസന കുതിപ്പിന്റെ സന്ദേശം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കുകയാണ് എന്ന് ഉറക്കെ പറയാൻ പറ്റുന്ന ഒരു ചടങ്ങാണിത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗം അത് ജനങ്ങളെല്ലാം ഈ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനൊപ്പം പാകിസ്ഥാനുള്ള ഒരു ചുട്ട മറുപടി കൂടി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ആ പ്രസംഗം കേൾക്കാനും ഈ ചടങ്ങ് വീക്ഷിക്കാനും ഒക്കെ ആയിട്ട് ജനങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതിനൊപ്പം ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് അറബിക്കടലിന്റെ തീരത്ത്. ഇതിനപ്പുറം ഈ അറബിക്കടലിന്റെ ഒരറ്റ അങ്ങേയറ്റം കറാച്ചിയാണ്. ആ കറാച്ചിയിൽ നിന്ന് കിലോമീറ്ററുകൾക്കിപ്പുറം ഇങ്ങേ അറ്റത്ത്, അറബിക്കടലിന്റെ ഇങ്ങേ അറ്റത്ത് ഈ തീരത്ത് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി രാജ്യത്തെ വലിയ തുറമുഖങ്ങളിലൊന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞു. ഇനി നമ്മളുടെ സംസ്ഥാനത്തിന് ഭാവിയിലേക്ക് കുതിച്ചു കയറാനുള്ളൊരു വാതായനം കൂടിയാണ് ദാ ഈ തുറമുഖം കടലിലേക്ക് തുറന്നിടുന്നത്. കൂടുതൽ കൂടുതൽ മദർഷിപ്പുകൾ ഇവിടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതിനൊപ്പം തന്നെ നേരത്തെ മോത്തി സൂചിപ്പിച്ചതുപോലെ കൂടുതൽ വിനോദസഞ്ചാരികൾക്ക് വരാൻ അതൊക്കെ ഇനി അടുത്ത ഘട്ടങ്ങളിലാണ്. പക്ഷേ ഈ തുറമുഖം ആരംഭിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുക എന്നുള്ളത് ആ വികസന കുതിപ്പിന്റെ ആദ്യത്തെ കാൽവയ്പ്പാണ്. ആ കാൽവയ്പ്പിനാണ്, ആ ചുവടുവയ്പ്പിനാണ് ഇപ്പോൾ ഇവിടെ തുടക്കമാകാൻ പോകുന്നത്. ഒൻപതേ മുക്കാലിന് പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് തിരിക്കും. പാലോ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തി അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം Vizhinjam തുറമുഖത്തിലെ ഈ ചടങ്ങിലേക്ക് അദ്ദേഹം എത്തും. ഇപ്പോൾ തന്നെ ആ തുറമുഖത്തിന്റെ ഉള്ളിലേക്ക് വലിയ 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 തോതിൽ ജനങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു അവിടെ. ആ ആ വിവരങ്ങളാണ് നേരത്തെ അമൽ നൽകിയത്. രാജ്യത്തിന്റെ ഏറ്റവും വികസന നേട്ടത്തിന്റെ ഒരു പ്രതീകമായി വിഴിഞ്ഞം തുറമുഖം ഇതാ മാറുകയാണ്. സംസ്ഥാനത്തിനും വലിയ ആഹ്ലാദമാണ്. സംസ്ഥാനം എത്രയോ കാലമായി കാത്തുനിന്ന ഒരു പദ്ധതിയാണിപ്പോൾ യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ചുവടുവയ്പ്പുകളിലേക്ക് വളരെ വേഗത്തിൽ പോകാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ഈ ചടങ്ങ് കഴിഞ്ഞ് ഓരോരുത്തരും മടങ്ങുക.
ശരി,
കാരണം ഇപ്പോൾ ഈ ചരക്ക് കപ്പലുകൾ വരുന്നു, ചരക്ക് ഗതാഗതം നടക്കുന്നുണ്ട്.
തീർച്ചയായും നമ്മളൊക്കെ ഉറ്റുനോക്കുകയാണ് തുറമുഖം ഏത് തരത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതെന്ന്. പ്രദേശവാസികൾ, കേരളത്തിലെ ഓരോ തൊഴിൽ കാത്തിരിക്കുന്ന യുവാക്കളുടെയും ജീവിതം എങ്ങനെ മാറ്റുമെന്നതുകൂടി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഓരോ മനുഷ്യന്റെ ഉപജീവന മാർഗത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു, പുരോഗതി ഉണ്ടാവുന്നു എന്നത് നമ്മൾ കാത്തിരിക്കുകയാണ്.